ഏറ്റവും സ്നേഹമുള്ളവരെ, പത്രോസ് ശ്ലീഹ പറയുന്ന ഒരു വചനമാണ്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. പതിനാലാം അധ്യായത്തിലെ മൂന്നാം വചനം യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നാണ് അത്. ഈ ഭാഗം വരുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിലെ ഇരുപത്തിയൊന്നാം അധ്യായത്തില് ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളാണ്. ആ വചനങ്ങളില് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. പത്രോസ് ആറ് സഹശിഷ്യന്മാരോട് പറയുന്ന വചനമാണിത്. പത്രോസിന്റെ കുലം തൊഴിലാണ് മീൻപിടുത്തം. ഗലീലിയ തടാകത്തിന് അരുകിലൂടെ യേശു കടന്നു പോകുമ്പോൾ പത്രോസിനോട് യേശു പറയുകയാണ്, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. അങ്ങനെ യേശുവിന്റെ ശിഷ്യഗണത്തിലേക്ക് ആദ്യമായി തിരഞ്ഞെടുത്ത പത്രോസ്. ഈ പത്രോസിന്റെ വചനങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. യേശു മൂന്ന് പ്രാവശ്യം ചോദിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം ചോദിച്ചപ്പോൾ പത്രോസ് ദുഃഖിതനായി. നീ എല്ലാം അറിയുന്നുണ്ടല്ലോ എന്നാണ് പത്രോസിന്റെ അവസാനത്തെ വചനം. പത്രോസിന്റെ മറ്റൊരവസരത്തിൽ പറയുകയാണ്, നീ എന്റെ കാൽ കഴുകാൻ ഞാൻ അനുവദിക്കുകയില്ല. പാദക്ഷാളന ശുശ്രൂഷയുടെ അവസരത്തില് വചനമാണ്, പത്രോസ് പറയുന്ന വചനമാണ്. രൂപാന്തരീകരണ അവസരത്തില് പത്രോസ് പറയുകയാണ്, നമുക്ക് മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് ഏലിയായ്ക്ക്, മറ്റൊന്ന് മോശയ്ക്ക്, മൂന്നാമത്തേത് നിനക്ക്. ആരെല്ലാം ഉപേക്ഷിച്ചാലും കർത്താവേ നിന്നെ ഞാൻ ഉപേക്ഷിക്കുകയില്ല. യേശുവിന്റെ ഉയർപ്പിന് ശേഷം ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് പത്രോസിനോടാണ്. ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. ഗലീലിയ തടാകത്തിന്റെ ഒരു മുക്കും മൂലയും കൃത്യമായി അറിയാവുന്ന പത്രോസ് വിശപ്പിന്റെ അഗ്നി വയറ്റിൽ എരിഞ്ഞപ്പോൾ തന്റെ കൂടെയുള്ളവർക്കും വയറ്റില് ആ വിശപ്പിന്റെ ശക്തമായ വിളിയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് പറയുകയാണ്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. അധ്വാനശീലനായ പത്രോസാണ്. കടലിൽ മീൻ പിടിക്കാൻ പോകുന്നവരെ കണ്ടാൽ നമുക്കറിയാം, അവരുടെ കൈകളൊക്കെ വളരെ തഴമ്പിച്ചതാണ്. ഈ കടലിനോട് മല്ലടിച്ച് അവരുടെ സ്വഭാവത്തിലും അവരുടെ പെരുമാറ്റത്തിലും വളരെ ശക്തമായ ഊർജസ്വലരാണ്. നമ്മുടെ നാട്ടില് വലിയ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഈ കൊല്ലത്ത് നിന്ന് അവരുടെ വഞ്ചിയും തോണിയും എല്ലാം എടുത്തുകൊണ്ട് നമ്മുടെ എറണാകുളം സൈഡിലേക്കും എല്ലാം കടന്നു വന്ന് അവരെ രക്ഷിക്കുന്നത് ആ തിരമാലകളെ കീറി മുറിച്ച കൈകളും കണ്ണുകളുമല്ലേ.
സ്വന്തം പുറം വെച്ചു കൊടുക്കുകയാണ് ഒരു സ്ത്രീക്ക് ചവിട്ടിക്കേറാനായിട്ട്. ചെരുപ്പിട്ട ആ സഹോദരന്റെ പുറത്ത് ചവിട്ടിക്കേറി അവര് കൊണ്ടുവന്ന വഞ്ചി വഞ്ചിയിലിരുന്ന് സുരക്ഷിതരാകുന്ന ഒരു സ്ത്രീയുടെ ഓർമ്മ നിങ്ങളുടെയൊക്കെ മനസ്സിൽ മറന്നുപോയിട്ടുണ്ടോ? ഇന്ന് ഈ കേരളം, ഇന്ന് ഈ ലോകം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം കഠിനാധ്വാനം ചെയ്യുന്ന, മണ്ണിനോട് പടപൊരുതുന്ന, കടലിനോട് പടപൊരുതുന്ന കുറെ മനുഷ്യരുള്ളവരാ. ഈ വചനം കേൾക്കുന്ന നിങ്ങളെല്ലാവരും മീൻ ഭക്ഷിച്ചിട്ടുള്ളവരായിരിക്കും. ആ മീൻ എവിടെ നിന്ന് കിട്ടുന്നു? കടലിനെ കീറി മുറിച്ച് രാവും പകലും അധ്വാനിച്ച് കിട്ടുന്ന മീനാണ്. പുഴകളിൽ പോയി മീൻ പിടിക്കുന്നവരുണ്ട്, കായലിൽ പോയി മീൻ പിടിക്കുന്നവരുണ്ട്. അവരെ പ്രത്യേകം നാം ഓർക്കണം. അധ്വാനശീലരായിരിക്കണമെന്നുള്ള വലിയൊരു കാര്യമാണ് യേശു നമ്മളോട് പറയുന്നത്, പത്രോസിന്റെ വചനത്തിലൂടെ നമ്മളോട് അരുളി ചെയ്യുന്നത്. ഇന്ന് പലരും ജോലിയില്ലാതെ നടക്കുകയാണ് നമ്മുടെ കേരളത്തില്. നമ്മുടെ പെൺകുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്. അവരെല്ലാവരും ആ പുറത്തേക്ക് പോയിട്ട് അവരുടെ കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഈ കേരളത്തിലുള്ള ഇന്ന് വലിയ വീടുകളൊക്കെ ഉണ്ടായിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പഞ്ഞം വന്നപ്പോൾ നമ്മുടെ വയനാട്ടിലേക്കും ഇടുക്കിയിലേക്കും ഒക്കെ കയറി ജോലി ചെയ്ത് മണ്ണ് മാന്തി കളച്ച് ആ കാട്ടുമൃഗത്തോടും കാട്ടുപുഴുക്കളോടും മല്ലടിച്ച് നമ്മുടെ കൈകളിലേക്ക് അന്ന് ജീവിക്കുന്ന ഈ തലമുറയ്ക്ക് ഭക്ഷണം നൽകിയവരാ. അവരെയാണ് ആനയെ കൊണ്ട് ചവിട്ടിക്കൊല്ലിക്കുന്ന കുറെ ഭരണകർത്താക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരാളെ തല്ലി, ഒരാളെ ആന ചവിട്ടി കൊന്നപ്പോൾ ഒരു മന്ത്രി പറയുകയാണ്, അതിന് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി പറയുക, ഞങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുക. എന്താണ് ആലോചിച്ചത്? പിറ്റേ ദിവസവും ആന ചവിട്ടിക്കൊന്ന കാര്യം ഓർക്കണം. മല്ലി മൺ കടലിനോട് മല്ലടിച്ചുകൊണ്ട് മീൻ പിടിക്കാൻ പോകുന്നവരെ സുരക്ഷിതമായി വരുന്ന തീരങ്ങളുണ്ടായിരുന്നു. ആ തീരങ്ങളിലൊക്കെ കൈയടക്കിക്കൊണ്ട് കൈയടക്കിക്കൊണ്ട് ആ പാവങ്ങളായ മനുഷ്യരുടെ പട്ടിണി വന്നില്ലേ? കൊല്ലം സൈഡിൽ വലിയ തിരമാലകൾ ഉയർന്ന് അവരുടെ വണ്ടി തക അവരുടെ വഞ്ചി തകർന്ന് മനുഷ്യര് മരിച്ചു. ആ മരിച്ച മനുഷ്യരുടെ എണ്ണം നൂറോ നൂറ്റമ്പതോ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ മരിച്ചവരാരും ഈ മന്ത്രിമാരുടെയോ ഈ എം എൽ എമാരുടെയോ ഈ എം പിമാരുടെയോ ഈ വചനം കേൾക്കുന്നവരുടെയോ അപ്പനല്ല, അമ്മയല്ല, സഹോദരനല്ല. സ്വന്തം കുഞ്ഞിനെ ചവിട്ടിക്കൊന്നാലും അത് മഹത്വമെന്ന് മഹത്വവൽക്കരിക്കുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. ഹമാസിന്റെ ഭീകരവാദികൾ കടന്നു വന്ന ആയിരത്തി ഇരുപത് ആളുകളെയാണെന്ന് എന്റെ ഓർമ്മ.
കൊന്നിട്ടിട്ട് പോയില്ലേ? ഒരു പെഞ്ചു കുഞ്ഞിനെ, നാലോ അഞ്ചോ ആറോ മാസം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ എടുത്തു കൊണ്ടുവന്ന് കൊണ്ടുപോയിട്ട് ഹമാസും കൂട്ടരും ആ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ചു കൊന്നു. അവർക്ക് ജൈവിളി വിളിച്ചുകൊണ്ട് ആനപ്പുറത്ത് അവരുടെ പടമൊക്കെ വിശാലമെന്ന് അല്ല, ക്രൂരത കാണിക്കുന്ന ആ മനുഷ്യരുടെയൊക്കെ മനസ്സിൽ എന്താണ് തികട്ടുന്നത്? സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന കുറെ മനുഷ്യന്മാരുണ്ട് ഈ ലോക, ഈ ഇന്ത്യയില്. ഈ ഇന്ത്യ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നവരെ, ഹമാസിനെ അനുകൂലിക്കുന്നവരെ ഓർത്തുകൊള്ളുക. നിങ്ങൾ ഈ ക്രിസ്ത്യാനികളെയോ ഹിന്ദു സഹോദരങ്ങളെയോ കൊന്നൊടുക്കിക്കൊണ്ട് തീരുന്ന വിശ്വാസമോ ഒന്നുമല്ല ഞങ്ങളുടെ ഹൃദയത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ മണ്ണിനോട് പൊരുതി മണ്ണിൽ നിന്നും വിളവെടുത്ത ആ ഫലം തിന്ന്, ആ അപ്പം തിന്ന് നിങ്ങൾക്ക് ജയ് വിളിക്കാനായിട്ട് കുന്തിരിക്കം കരുതി വെച്ചോ എന്ന് നിങ്ങൾ മുന്തിരിക്കം കുന്തിരിക്കം കരുതി വെച്ചോ എന്ന് നിങ്ങൾ മുദ്രാവാക്യം മുദ്രാവാക്യം വിളിക്കുന്നുണ്ടെങ്കിൽ വിളിക്കുന്നുണ്ടല്ലോ. ആ വിളിക്കുന്ന മുദ്രാവാക്യം
ത്രിവർണ പതാക പാറുന്ന ഭാരതഭൂമിയെ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു ചെറിയ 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 ഒരു ജനവിഭാഗത്തെ വെടിവെച്ച് വീഴ്ത്താൻ കഴിയുമായിരിക്കും. ഞങ്ങളെ നോക്കുന്ന ഞങ്ങളുടെ ഭാരതീയ പട്ടാളക്കാരുണ്ട്, ഞങ്ങൾക്ക് ശക്തമായ നേതാക്കന്മാരുണ്ട് ഞങ്ങളെ സംരക്ഷിക്കാൻ ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിലെ. അതുകൊണ്ട് ഹമാസിൻ്റെ ഭരണകൂടത്തെ അനുകൂലിച്ചുകൊണ്ട് ഭാരതത്തെ നശിപ്പിക്കാൻ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ കാശ്മീരിലുള്ള ആ സഞ്ചാരികളെ വെടിവെച്ചു കൊല്ലുവാൻ ഇരുട്ടിൻ്റെ മറവിലോ ഒളിഞ്ഞും പതിഞ്ഞും വന്നാലോ തീരുന്നതല്ല ഭാരതം. ഭാരതത്തിൽ ഒഴുകുന്ന മണ്ണും ഭാരതത്തിൽ ഒഴുകുന്ന ഓരോ വിയർപ്പ് തുള്ളിയും ഭാരതത്തിനു വേണ്ടി ജീവൻ പൊരിഞ്ഞവരുടെ രക്തവും ഈ മണ്ണ് കുഴച്ച് ഇന്ത്യൻ പതാകയാക്കി മാറ്റുന്ന ഒരു സാമ്രാജ്യമായിട്ട്, ഒരു രാജ്യമായിട്ട് ഞങ്ങളുടെ ഭാരതം മാറും. ഞങ്ങളുടെ ഭാരതം അഭിമാനമുള്ളതാ. ഞാൻ കുറച്ചു നാൾ ജർമ്മനിയിൽ പോയിട്ട് തിരിച്ച് എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ, ഇന്ത്യൻ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ ഞാൻ എൻ്റെ രാജ്യത്ത് വന്നു. എൻ്റെ രാജ്യം എനിക്ക് ഏറ്റവും വിലപ്പെട്ടതാ. എൻ്റെ രാജ്യത്തെ സംരക്ഷിക്കാൻ പ്രിയമുള്ളവരെ, ആ പത്രോസിനെ പോലെ കഠിനാധ്വാനം നിങ്ങൾ ചെയ്യണം. കഠിനാധ്വാനം ചെയ്ത് നമ്മുടെ രാജ്യത്തെ നമ്മുടെ ഒരു ചെറിയ ജീവിതത്തിൽ സംരക്ഷിക്കണം. ഈ വെടിയേറ്റ് വീഴുന്ന പട്ടാളക്കാർ ഓരോരുത്തരും ചെറുപ്പക്കാരാണെന്നുള്ള ഓർമ്മ നിങ്ങളുടെ ഓരോ ഭാരതി ഓരോ ഭാരതീയന്റെയും രക്തത്തിൽ തിളച്ച് തിളച്ച് നിൽക്കണം. അവർക്ക് അമ്മയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കന്മാരുണ്ട്. അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ടാണ് ജയ് ഭാരത് എന്ന് വിളിക്കാൻ തോക്കുകളേന്തി അതിർത്തികളിൽ കാവൽ നിൽക്കുന്ന നമ്മുടെ പട്ടാളക്കാര്, അവരുടെ കഠിനാധ്വാനത്തെ നമുക്ക് പത്രോസിൻ്റെ ആ കഠിനാധ്വാനവുമായിട്ട് താരതമ്യം ചെയ്യാം. പത്രോസ് തലകീഴായി മരിക്കാൻ തയ്യാറായി. അതുപോലെ തലകീഴായിട്ടല്ല, നഞ്ചു നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് ഭാരതത്തെ ആക്രമിക്കുന്ന ആരെയും നമ്മൾ ചെറുത്തു തോൽപ്പിക്കണം, ചെറുത്തു തോൽപ്പിക്കണം. അതിനു വേണ്ടുന്ന മാർഗങ്ങൾ ഭാരതീയ നേതാക്കന്മാരെടുക്കുന്നതിൽ നമുക്ക് അഭിമാനിക്കാം, അവരെ സപ്പോർട്ട് ചെയ്യാം. ഭാരതത്തിലുള്ള ഓരോ രാഷ്ട്രീയക്കാരൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഭാരതമെന്ന് തിളയ്ക്കുന്നുണ്ട്.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ ശിരസ് നമിക്കുന്നു. പത്രോസ് പറഞ്ഞല്ലോ, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന, ഞങ്ങളെ സംരക്ഷിക്കുന്ന ഞങ്ങളുടെ ഓരോ പട്ടാളക്കാരെയും, ഞങ്ങളുടെ എല്ലാ പട്ടാളക്കാരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കും. മരിച്ചുപോയ ജവാന്മാർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുക മാത്രമല്ല, അവരുടെ കുടുംബങ്ങളുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമേ, അവരൊക്കെ ചെറുപ്പത്തിലാണല്ലോ രാജ്യത്തിനു വേണ്ടി വീരചർമ്മം പ്രാപിക്കുന്നത്. എല്ലാ പട്ടാളക്കാരെയും കർത്താവെ അനുഗ്രഹിക്കണമേ. ഈ ദിവസങ്ങളിൽ കാശ്മീർ താഴ്വരയിലുണ്ടായ ആ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. ഭീകരവാദികൾ കടന്നു വന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇരുപത്താറോളം ടൂറിസ്റ്റുകൾ, ഞങ്ങളുടെ മക്കളാ അവരൊക്കെ, ഞങ്ങളുടെ ഭാരതത്തിന്റെ ആ ത്രിവർണ പതാകയുടെ മക്കളാണ് അവരെല്ലാം. ഭീകരവാദത്തെ തുടച്ചു നീക്കാൻ ഞങ്ങളുടെ രാജ്യം ചെയ്യുന്ന ഓരോ പരിശ്രമങ്ങളെയും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നല്ല തീരുമാനങ്ങൾ എടുക്കാനും ഭീകരവാദികളെ തുടച്ചു നീക്കാനും ശക്തി കൊടുക്കണമേ. ഓരോ ഇന്ത്യക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ ജവാന്മാർക്കും ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരും ഒരു സല്യൂട്ട് അവരുടെ കൈകൾ കൊണ്ട് അവരുടെ നെറ്റിയിൽ തൊട്ട് ചെയ്യണം. കൈകൾ കൂപ്പി അവരുടെ മരിച്ചുപോയ ഓരോ ജവാന്മാരുടെ മുമ്പിലും.
കൈകൾ കൂപ്പി സല്യൂട്ട് ചെയ്യാം, അവർക്കായി പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ.